ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. പങ്കിടുന്ന ഉപദേശങ്ങളും അഭിപ്രായങ്ങളും പ്രൊഫഷണൽ ഉപദേശത്തിനോ വിദഗ്ധ കൂടിയാലോചനയ്ക്കോ പകരമല്ലെന്ന് ദയവായി ഓർക്കുക. ഈ വീഡിയോയിൽ നമ്മൾ ചൊവ്വ ഗ്രഹത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ചൊവ്വ ഏകദേശം രണ്ട് മാസത്തോളം ഒരു രാശിയിൽ രാശി നിൽക്കുന്നു. സൂര്യനു ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ ഏകദേശം രണ്ട് ഭൗമവർഷങ്ങൾ എടുക്കും. ചൊവ്വയിലെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഭൂമിയിലെ ഒരു ദിവസത്തിന് സമാനമാണെങ്കിലും ഒരു ചൊവ്വയുടെ വർഷം കൂടുതലാണ്. ഇത് ഏകദേശം അറുന്നൂറ്റി എൺപത്തിയേഴ് ഭൗമദിനങ്ങൾക്ക് തുല്യമാണ്. കാരണം ചൊവ്വ സൂര്യനിൽ നിന്ന് വളരെ അകലെയാണ്, അതിന്റെ ഭ്രമണപഥം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ആവശ്യമാണ്. ചൊവ്വ ഒരു ശക്തമായ ഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ഇത് ഊർജം, പ്രവർത്തനം, ആഗ്രഹം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. നിങ്ങളുടെ രാശി ചാർട്ട് എങ്ങനെ സൃഷ്ടിക്കാമെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ചാർട്ടിൽ ചൊവ്വയുടെ സ്ഥാനം കണ്ടെത്തുക. നിങ്ങളുടെ ലഗ്നത്തിൽ നിന്ന് ലഗ്നത്തിൽ ആരംഭിച്ച് ചൊവ്വ ഏത് ഭവനമാണ് താമസിക്കുന്നതെന്ന് തിരിച്ചറിയുക. ദക്ഷിണേന്ത്യൻ ചാർട്ട് ഫോർമാറ്റ് ഉപയോഗിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു, കാരണം ഇത് കണക്കുകൂട്ടലുകൾ ലളിതമാക്കുന്നു. വീടുകൾക്ക് ഘടികാരദിശയിൽ പേരിട്ടിരിക്കുന്നു. ചൊവ്വ സ്ഥിതി ചെയ്യുന്ന വീട് ഈ ജന്മത്തിലെ നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തെയോ പ്രതിനിധീകരിക്കുന്നു. ഉദാഹരണത്തിന്, ചൊവ്വ നാലാം ഭാവത്തിലാണെങ്കിൽ ജീവിതത്തിൽ ഒരാൾക്ക് ലഭിക്കുന്ന ആഡംബരങ്ങളുമായി ബന്ധപ്പെട്ട വശങ്ങളെ ഇത് സൂചിപ്പിക്കുന്നു. മാതാവ്, ഉന്നത വിദ്യാഭ്യാസം, വീട്, ഭൂമി അല്ലെങ്കിൽ വാഹനങ്ങൾ, ജംഗമവും സ്ഥാവരവുമായ സ്വത്തുക്കൾ സമ്പാദിക്കുന്നത് പോലുള്ള സുഖസൗകര്യങ്ങൾ നാല് ഭാവം നിയന്ത്രിക്കുന്നു. നാലാം ഭാവവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ വശങ്ങളുടെ ഫലങ്ങൾ ആ വ്യക്തിക്ക് അനുഭവപ്പെടും. നമുക്ക് മറ്റൊരു ഉദാഹരണം പരിഗണിക്കാം. ചൊവ്വ ഏഴാം ഭാവത്തിലാണെങ്കിൽ ഈ വീട് വിവാഹത്തിനും പങ്കാളിത്തത്തിനും ബാധകമാണ്. ഇത് ജീവിതത്തെയും ബിസിനസ് പങ്കാളിത്തത്തെയും പ്രതിനിധീകരിക്കുന്നു. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവം ഭാര്യയെ സൂചിപ്പിക്കുന്നു. സ്ത്രീകൾക്ക് ഇത് ഭർത്താവിനെ പ്രതിനിധീകരിക്കുന്നു. കൂടാതെ ഈ വീട് ബിസിനസ് പങ്കാളിത്തം, സൗഹൃദങ്ങൾ, പൊതുബന്ധങ്ങൾ, സാമൂഹിക എക്സ്പോഷർ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ വ്യക്തിക്ക് ഏഴാം ഭാവവുമായി ബന്ധപ്പെട്ട അഭിലാഷങ്ങൾ ഉണ്ടാകും. ചൊവ്വ ഒരു കന്യകയുടെ ശാപം ഉണ്ടെന്ന് സൂചിപ്പിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ചുരുക്കത്തിൽ, മാതാവുമായി ബന്ധപ്പെട്ട നാലാം ഭാവത്തിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ മാതാവിന്റെ വംശത്തിൽ അവിവാഹിതയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നിരിക്കാമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അതുപോലെ പിതാവിനെ പ്രതിനിധീകരിക്കുന്ന ഒൻപത് ഭാവത്തിൽ ചൊവ്വ ഉണ്ടെങ്കിൽ അത് പിതാവിന്റെ കുടുംബത്തിലെ അവിവാഹിതയായ സ്ത്രീയെ സൂചിപ്പിക്കുന്നു.
അവസാനമായി, ചൊവ്വയ്ക്ക് കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സൂചിപ്പിക്കാൻ കഴിയും. ചുരുക്കത്തിൽ ചൊവ്വ കന്യകയുടെ ശാപം, ജീവിതലക്ഷ്യം, രാശി ചാർട്ടിലെ കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു.